നമസ്തേ. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ വിഘ്നേശ്വരനുണ്ടായ ട്രാൻസ്ഫോർമേഷനെ പറ്റി പറയണ്ടായി. അപ്പോൾ ഗണനാഥൻ എന്ന പേരിനെ പറ്റിയിട്ടാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. ഗണനാഥൻ, ഗണങ്ങളുടെ നാഥൻ. ഗണം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം എന്ന അ- വ- അർത്ഥം കൂടിയുണ്ട്. എന്തിന്റെ കൂട്ടമാണ്? ശരീരത്തിൽ നോക്കിയാൽ മാംസപേശികളുടെ കൂട്ടം, അതിനെ മറികടന്ന രീതിയിൽ ഗണനാഥനെ എടുക്കാൻ സാധിക്കും. നാഡീവ്യവസ്ഥയുടെ കൂട്ടം, ആ അർത്ഥത്തിലും എടുക്കാൻ സാധിക്കും. മാത്രവുമല്ല, മനസ്സിന്റെ തലങ്ങളിൽ നോക്കുമ്പോൾ വിചാരധാരകൾ അല്ലെങ്കിൽ ചിന്തകൾ, നമ്മൾ ഓരോ ഇമോഷൻസ് അതിനെ കൂട്ടമായിട്ട് എടുക്കാറുണ്ട്. സന്തോഷത്തിന്റെ ഒരു കൂട്ടമുണ്ട്. അതിന്റെയൊക്കെ പതിയായിട്ടുള്ള, അതിനെയൊക്കെ മറികടന്ന വ്യക്തി, ആ വ്യക്തിക്ക് നൽകിയ പേരാണ് ഗണപതി. അപ്പം നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഗണങ്ങളെയും അതിനെ അതിജീവിച്ച് പുറത്തേക്ക് വന്ന പേരിൽ കൂടിയാണ് ഗണപതിക്ക് ഗണപതി എന്ന ഗണങ്ങളുടെ നാഥൻ എന്ന പേരിൽ അറിയപ്പെടുന്നതിന്റെ കാരണം. ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.